നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ചേർത്തല SNDP യൂണിയന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 11-ന് ചേർത്തല ശ്രീനാരായണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന മഹാസംഗമവും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണവും. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ച ചേർത്തല നഗരത്തിൽ 12 ടീമുകൾ പങ്കെടുത്ത ശിങ്കാരിമേള മത്സരം സംഘടിപ്പിച്ചു. ചേർത്തല ഗസ്റ്റ് ഹൗസ് അങ്കണത്തിൽ നിന്ന് ജാഥ ആരംഭിച്ചു. ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar ശിങ്കാരിമേള മത്സരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചേർത്തല ശ്രീനാരായണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിളംബര ജാഥ സംഗമിച്ചു. SNDP യോഗം ചേർത്തല union chairman KP Natarajan, PD Gagarin, KL Ashokan, T Aniyappan, advocate PS Jyothis, Bijudas തുടങ്ങിയവർ നേതൃത്വം നൽകി.